ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഫ്ലാറ്റാണ്. അതിൻ്റെ വർക്ക് നമുക്ക് കിട്ടി. നമ്മൾ ജോലിക്കായിട്ട് കടന്നു പോവുകയാണ്. 16-ാമത്തെ നിലയിലാണ് നമ്മളുടെ ഈ ഫ്ലാറ്റ്. ഡ്രസ്സൊക്കെ മാറി കുറച്ച് സീനറി കാണാമെന്ന് വിചാരിച്ചു. ഈ വർക്ക് കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ അതേ ഫ്ലാറ്റിൽ തന്നെ ഒരു 1700 സ്ക്വയർ ഫീറ്റുള്ളൊരു ഫ്ലാറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളടുത്ത് വിളിച്ചിട്ടുണ്ട്. അടുത്തിനിപ്പോൾ നാളെയോ മറ്റന്നാളെയോ ആ ഫ്ലാറ്റ് പോയി റേറ്റ് പറയേണ്ടി വരും. അങ്ങനെ കുഴപ്പമില്ലാതെ വർക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്ത് വർക്കുണ്ടെങ്കിലും നമ്മളെ വിളിക്കുക. ഈ ഫ്ലാറ്റിൽ താമസമാവാത്ത ഫ്ലാറ്റാണ്. ഇതിപ്പോൾ അവർ ടക്കനെ ഇത് വൃത്തിയാക്കുന്നത് ഈ ഫ്ലാറ്റ് കൊടുക്കാനുള്ള പ്ലാനുണ്ട് അവർക്ക്. അതിനു വേണ്ടിയാണ്. നാളെ ഒരു പാർട്ടി ഇത് കാണാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയാണ് അവരെ ഈ ധൃതിയായിട്ടിത് ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചത്. എന്തായിരുന്നാലും നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന വിധം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1700 സ്ക്വയർ ഫീറ്റ് ആണെന്ന് തോന്നുന്നു. വലിയ ഫ്ലാറ്റാണ്. മുക്കും മൂലയും നമ്മൾ തുടച്ച് ക്ലിയറായി നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമും ചെയ്തു, എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒത്തിരി പൊടിയും അടച്ചിട്ടിരുന്ന ഫ്ലാറ്റായതുകൊണ്ട് ഒത്തിരി പൊടിയുണ്ടായിരുന്നു. ഒത്തിരി പൊടി തേച്ച് കഴുകാനൊക്കെ ഒത്തിരി പൊടിയുണ്ടായിരുന്നു. ഗ്ലാസ്സുകളായിരുന്നാലും ഈ ഒരു വിൻഡോ തുറന്ന് കിടന്നത് കൊണ്ട് അതുവഴി ഒത്തിരി പ്രാവുകൾ ഇതിനകത്ത് കയറി ഭയങ്കര ശല്യമായിരുന്നു. ഒന്ന് രണ്ട് പ്രാവുകളൊക്കെ ഞങ്ങൾ വന്ന ശേഷം ഇറങ്ങി ജനൽ തുറന്ന് കൊടുത്ത് അങ്ങ് ഇറങ്ങി പോയത്. ഇത് പുറം സൈഡാണ്. പുറം സൈഡൊക്കെ ഒത്തിരി തേച്ച് കഴുകാനുണ്ടായിരുന്നു. എല്ലാം ക്ലിയറായി ചെയ്തു.
ഹായ്, നമ്മളെ വർക്ക് കഴിഞ്ഞു. ഇനി അടുത്ത വർക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. ഹായ്. ഹായ്.